Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. Australia യിലെ ഒരു ദ്വീപിൽ മുസ്ലിം പള്ളികളോ മുസ്ലിം സാംസ്കാരിക കേന്ദ്രങ്ങളോ ഇല്ലാത്തൊരു ദ്വീപ്. അവിടെ ഒരു മുസ്ലിം യുവാവും അദ്ദേഹത്തിൻ്റെ ഭാര്യയും കൂടി ചേർന്നിട്ട് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു Christian church വിലക്ക് വാങ്ങിയിട്ട് ഒരു പള്ളിയാക്കി മാറ്റിയ ഒരു വാർത്ത ഞാൻ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ കണ്ടു. അത്ഭുതമാണ്. ലോകത്ത് പലയിടങ്ങളിലും ഉപേക്ഷിക്കപ്പെട്ട ചർച്ചുകൾ സാധാരണ വാങ്ങലുണ്ട്. ഇത് ഉപേക്ഷിക്കപ്പെട്ട ചർച്ചല്ല. 1903 നിർമ്മിച്ച നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു Christian church ഹൂദ് എന്നു പേരുള്ള ഒരു യുവാവും അദ്ദേഹത്തിൻ്റെ ഭാര്യയും കൂടി ചേർന്നാണ് വിലക്ക് വാങ്ങിയിട്ട് അവിടെയുള്ള മുസ്ലിങ്ങൾക്ക് നമസ്കരിക്കാനും അവരെ സാംസ്കാരിക മതപഠന കേന്ദ്രമാക്കിയിട്ട് മാറ്റിയത്. Australia യിൽ ടാസ്മാനിയ എന്ന് പറയുന്നൊരു സ്ഥലത്താണ് ഹൗസ് ഓഫ് ഗൈഡൻസ് ഹൊബാർട്ട് എന്നു പേരുള്ള ഒരു കേന്ദ്രം, ഒരു സംഘടന. ആ സംഘടനയാണ് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു ചർച്ച് വിലക്ക് വാങ്ങിയിട്ട് Masjid and Islamic Service Centre എന്ന പേരിൽ ഒരു ചർച്ചാക്കി മാറ്റിയത്. അവിടുത്തെ യുണൈറ്റിംഗ് ചർച്ച് ടാസ്മാനിയ എന്ന് പറയുന്ന അവിടുത്തെ ചർച്ചുകളുടെ ഒരു സംഘടനയൊക്കെ ഇതിനെ വളരെ അപ്രിഷ്യേറ്റ് ചെയ്യുക ചെയ്തിട്ടുള്ളത്. ഇത് ലോകത്ത് ഇവിടെ മാത്രമല്ല, പല സ്ഥലങ്ങളിലും ഇതുപോലെ യൂറോപ്യൻ രാജ്യങ്ങളിൽ, അമേരിക്കൻ രാജ്യങ്ങളിലൊക്കെ ഉപേക്ഷിക്കപ്പെട്ട ചർച്ചുകൾ വാങ്ങിയിട്ട് ഒരു മുസ്ലിം പള്ളിയാക്കി മാറ്റലുണ്ട്. അപ്പോൾ ഇവിടെ ഒരു മുസ്ലിം പള്ളിയാക്കി മാറ്റാനുള്ളൊരു കാരണം അന്വേഷിച്ചപ്പോൾ മനസ്സിലായത്, അവിടെ ഒരുപാട് മുസ്ലിംസ് ഉണ്ട്, പക്ഷേ അവർക്ക് നിസ്കരിക്കാൻ ഒരു പള്ളി എന്ന് പറയുന്നൊരു കേന്ദ്രമില്ല, ഇപ്പോൾ മതം പഠിക്കാൻ ഒരു കേന്ദ്രമില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവിടുത്തെ ഒരു സംഘടനയുടെ ആളുകൾ, കുറേ മുസ്ലിം വിഭാഗമുള്ള ആളുകളൊക്കെ കൂടി ചേർന്ന് തീരുമാനിച്ചതാണ്. ഈ ഒരു ചർച്ചിനോട് ചോദിച്ചു, ഈ ഒരു ചർച്ച് നിങ്ങൾക്ക് തരാമെന്ന്. അപ്പോൾ ആ ചർച്ചിൻ്റെ ആളുകൾ പറഞ്ഞൊരു മറുപടിയാണ് എന്നെ ഏറ്റവും ഇഷ്ടപ്പെടുത്തിയത്. വേദങ്ങൾ, കിതാബുകൾ നൽകപ്പെട്ട മതങ്ങളാണ് ജൂതമതവും ക്രിസ്തു മതവും ഇസ്ലാം മതവും. അതുകൊണ്ട് ഇവരൊക്കെ സഹോദര മതങ്ങളാണെന്നും ഈ ചർച്ച് നിങ്ങൾ പണം വാങ്ങിയിട്ട് ഉപയോഗിച്ചോളൂ. എത്രയോ വലിയ കോടിക്കണക്കിന് രൂപ പണം നൽകിയിട്ടാണ് ഈ പള്ളി വാങ്ങിയിട്ടുള്ളത് കേട്ടോ, ഈ Christian church വാങ്ങിയിട്ടുള്ളത്. ഇപ്പോൾ ലോകത്തിൻ്റെ പല ഭാഗത്തും മുസ്ലിം വിഭാഗത്തിനെതിരെ ഭയങ്കര ഭീതിയും ഇസ്ലാമോഫോബിയും ഒക്കെ ഉണ്ടാകുന്നൊരു സമയത്താണ് Australia യിലെ ടാസ്മാനിയ എന്ന് പറയുന്ന ഒരു ദ്വീപിൽ, ഒരു തലസ്ഥാനമാണ്, അല്ല സോറി, അവിടുത്തെ ഒരു സംസ്ഥാനമാണ് ആര് ഈ ടാസ്മാനിയ. അവിടെ ഒരു ദ്വീപാണ്. ആ ദ്വീപിൽ എന്ത് ചെയ്തത്, ഒരു Christian church ഇങ്ങനെ വാങ്ങുന്നത്. അപ്പോൾ ലോകത്തിപ്പോൾ ജപ്പാനിലൊക്കെ കണ്ടെന്നൊരു വാർത്ത കണ്ടിരുന്നു, അവിടെ മുസ്ലിം മതവിശ്വാസികൾക്ക് ഖബറടക്കാൻ സമ്മതിക്കൂല. അവിടുത്തെ ഒരു ജന്മമതമല്ലല്ലോ മുസ്ലിം മതം എന്നുള്ളത്, പിന്നീട് അവിടെ കയറി വന്നൊരു മതമാണ്. അപ്പോൾ അവിടെയുള്ള ആളുകൾക്ക് ഖബറടക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ മറ്റെവിടെയെങ്കിലും രാജ്യങ്ങൾക്ക്, മുസ്ലിം രാജ്യങ്ങൾക്ക് പൊക്കോളൂ. ഇങ്ങനെ ബുർഖ ധരിക്കാൻ, ഇങ്ങനെ ഇസ്ലാമിൻ്റെ അടയാളങ്ങൾ എവിടെയൊക്കെ ഉണ്ടോ അതിനെയൊക്കെ നിരാകരിക്കുന്ന ഒരു കൾച്ചറാണ് ഇപ്പോൾ ലോകത്ത് കണ്ടുവരുന്നത്. അപ്പോൾ അത്രയും ഒരു കാരണം, അങ്ങനെ ഒരു മുസ്ലിങ്ങളെ ഒരു കടിച്ചു കീറാൻ കാരണം പല മുസ്ലിംസും മറ്റുള്ളവരെ ദ്രോഹിക്കുന്ന രീതിയിൽ അവർ ഐഡിയോളജി പ്രകടിപ്പിക്കുന്ന കൊണ്ടാട്ടോ, അല്ലാതെ മുസ്ലിങ്ങളുടെ സമാധാനം കണ്ടിട്ട് ആൾക്കാർക്ക് അസ്വസ്ഥനായിട്ടല്ല.
പല മുസ്ലിംസും ഇസ്ലാമിൻ്റെ യഥാർത്ഥ സംസ്കാരം മനസ്സിലാക്കാതെ അത് ഉൾക്കൊള്ളാതെ മറ്റുള്ളവരെ മേൽ കുതിര കയറാനും അതിനെ ഒരു പൊളിറ്റിക്കൽ ഐഡിയോളജി ആക്കി ഉപയോഗിച്ചിട്ട് വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. അപ്പോൾ ഈ ബുദ്ധിമുട്ടിൻ്റെ റിയാക്ഷൻ ആർക്കാ ഉണ്ടാവുക? എല്ലാവർക്കും ഉണ്ടാവും. അങ്ങനെ ലോകത്ത് ഏറ്റവും അധികം വേട്ടയാടുന്ന വെറുക്കപ്പെടുന്നൊരു മതമായിട്ട് മാറിയിട്ടുണ്ട് ഇസ്ലാം. ഇതിനിടയിലാണ് ഇത്തരം സുന്ദരമായ കാഴ്ച, യഥാർത്ഥ ഇസ്ലാമിസ്റ്റിൻ്റെ ഒരു കാഴ്ച. അവിടുത്തെ ഹൂദ് എന്ന് പേരുള്ള ഒരു കുടുംബം, ദായി കാണുന്ന ഭാര്യയും ഭർത്താവും കുഞ്ഞും കൂടി ചേർന്നിട്ടാണ് കോടിക്കണക്കിന് രൂപ സമാഹരിച്ചിട്ട് അവിടുത്തെ ഒരു ചർച്ച് എന്ത് ചെയ്തത്, വിലക്ക് വാങ്ങിയത്. 1903 നിർമ്മിച്ചൊരു ചർച്ചാണ്. അപ്പോൾ അവർ പറഞ്ഞിട്ടുള്ളത്, ഈ ചർച്ചിന് ഞങ്ങളൊരു മാറ്റവും വരുത്തൂല, ഇതിന് 3 നിലകളുണ്ട്, കുറേ റൂമുകളുണ്ട്, അങ്ങനെ വലിയ പുരാതനമായൊരു ചർച്ചാണ്. ആ ചർച്ചിനെ ആ ചർച്ചിൻ്റെ രൂപത്തിൽ നിലനിർത്തിക്കൊണ്ട് തന്നെ പള്ളിയാക്കി മാറ്റാൻ. അപ്പോൾ ആളുകൾക്ക് ഭയങ്കര സന്തോഷമായി, എന്ത് ഒരു പള്ളിയാക്കി മാറ്റുന്നു, അവിടെ ഇസ്ലാമിക മത പാഠശാല ഉണ്ടാക്കാനും ഒരു ലൈബ്രറി ഉണ്ടാക്കാനൊക്കെയാണ് തീരുമാനം. അപ്പോൾ ലോകത്തിൻ്റെ പല ഭാഗത്തുനിന്നും നമ്മൾ പുറത്തുനിന്ന് കേൾക്കുമ്പോൾ ഒരു വാർത്ത, എവിടെ നോക്കിയാലും സോഷ്യൽ മീഡിയയിലൊക്കെ ഇസ്ലാമിനെയും മുഹമ്മദ് നബിയും ഒക്കെ വളരെ മോശം രീതിയിൽ പ്രചരിപ്പിക്കുന്ന ആളുകൾ കാണാം. നിങ്ങൾ മലയാളത്തിൽ ഞാനതിൻ്റെ പേരൊന്നും ഞാൻ പറയുന്നില്ല. അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമനെ കാട്ടുകള്ളൻ എന്തൊക്കെ നമുക്കിവിടെ പറയാൻ ബുദ്ധിമുട്ടാണ്, ആ രീതിയിലൊക്കെയാണ് അവർ ഇസ്ലാമിനെ കളിയാക്കി പറയുന്നത്. അപ്പോൾ ലോകത്തെ ഏറ്റവും അധികം വെറുക്കപ്പെട്ടൊരു മതമായിട്ടാണെന്ന് മാറിയിട്ടുള്ളത് ഇസ്ലാം. അത് പക്ഷേ വളരെ ന്യൂനപക്ഷം വരുന്ന ചില ആളുകളുടെ തീവ്ര സ്വഭാവമുള്ള ആളുകളുടെ നിലപാടുകൾ കാരണമാണ് ലോകത്തിൻ്റെ പല ഭാഗത്തും മുസ്ലിങ്ങൾക്ക് ഒരു വേട്ടയാടൽ അനുഭവിക്കേണ്ടി വരുന്നത്. പക്ഷേ യഥാർത്ഥത്തിലുള്ള ഇസ്ലാം എന്ന് പറയുന്നത് മറ്റൊരാളെ ദ്രോഹിക്കുന്നൊരു മതമല്ല. ഓരോ മതങ്ങൾക്കും പ്രചരിക്കാനും പ്രചരിപ്പിക്കാനൊക്കെ ഉള്ള അവകാശങ്ങളുണ്ടല്ലോ. അപ്പോൾ ഇവിടെ Australia എന്ന് പറയുന്നൊരു രാജ്യത്ത് ഈ ഒരു സംഭവം കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. ഇപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഈ ഒരു വാർത്ത ഇതിൽ നിന്നാണ്, ഈ ഒരു ചാനലിൽ നിന്നാണ് ആദ്യമായിട്ട് കാണുന്നെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാം. ഞാനിപ്പോൾ അടുത്തൊരു ലേഖനം വായിച്ചതാണ്. ഒരു കുടുംബം അവർ മുസ്ലിങ്ങളൊന്നും അല്ലായിരുന്നു, പക്ഷേ അയാളുടെ ഭാര്യ മുസ്ലിമായിട്ട് മാറി. അയാൾ അവരൊക്കെയോ വായന, ഒരുപാട് പുസ്തകങ്ങളൊക്കെ വായിച്ചിട്ട് അവർക്ക് ഇസ്ലാമിനോടൊരു ഭയങ്കര സൗഹൃദം തോന്നിയിട്ട് അവർ മുസ്ലിമായിട്ട് മാറി. മുസ്ലിമായിട്ട് മാറിയപ്പോൾ ഈ കുടുംബം ഭാര്യയെ ഉപേക്ഷിച്ചിട്ട് അമേരിക്കയിലേക്ക് പോയി. അമേരിക്കയിലേക്ക് പോയിട്ട് അവർ വിസ ഒക്കെ എടുത്തിട്ട് പോയി. ഒരിക്കൽ പോലും ഈ ഭാര്യയെ കൊണ്ടുപോകാനോ അല്ലെങ്കിൽ ഇതൊന്നും ആ ഭർത്താവ് മക്കളൊന്നും തയ്യാറായില്ല. ഭർത്താവ് മക്കളൊക്കെ ഈ ഒരു മാതാവ് മതം മാറിയോടെ തന്നെ അവർ മാനസികമായിട്ട് അകന്നിരുന്നു. അങ്ങനെ ഇവർ അമേരിക്കയിൽ ചെന്നിട്ട് കാലങ്ങൾ കഴിഞ്ഞപ്പോൾ മക്കൾക്ക് അവരുടെ മാതാവിനെ കാണാനും അതായത് കുറച്ചും കൂടിയൊക്കെ അവർ വിദ്യാഭ്യാസമൊക്കെ നേടിയപ്പോൾ മാതാവ് മറ്റൊരു മതമാണെങ്കിലും അവരെ വന്ന് കാണാനും വിളിക്കാനൊക്കെ തോന്നി. അങ്ങനെ മാതാവിനെ അമേരിക്കയിലേക്ക് ക്ഷണിക്കണം. അമേരിക്കയിലേക്ക് ക്ഷണിച്ച്, അമേരിക്കയുടെ ഏതാണ് സ്ഥലം എന്നുള്ളത് ഞാൻ മറന്നുപോയി, കുറച്ച് മുമ്പ് വായിച്ചതാണ്. അപ്പോൾ അമേരിക്കയിലേക്ക് ക്ഷണിച്ചപ്പോൾ അവർ വരാൻ തയ്യാറായി. അപ്പോൾ അവരതിനുള്ള വിസയും കാര്യങ്ങളൊക്കെ റെഡിയായി. അപ്പോൾ അവർക്ക് ഇംഗ്ലീഷ് വല്ലാതെ വശമില്ല. അപ്പോൾ അതൊക്കെ റെഡിയാക്കിയിട്ട് അവരവിടെ പോവുകയാണ്. പോണ സമയത്ത് അവർ മകൾക്കൊരു മെസ്സേജ് അയക്കുകയാണ്, ഞാനവിടെ വന്നു കഴിഞ്ഞ ഉടനെ ഈ ഒരു സെൻറ്ററിനെ നിങ്ങൾ വിവരം അറിയിക്കണം, എൻ്റെ സഹോദരന്മാർ എന്നുമായിട്ടൊരു കണക്ഷൻ ഉണ്ടാവണം എന്നുള്ള. അപ്പോൾ ആ ഒരു മകൾ അന്തം വിട്ടുപോയി. അവരുടെ ഉമ്മാക്ക് അമേരിക്കയിൽ യാതൊരു കണക്ഷനും ഇല്ല, കുടുംബമൊന്നുമില്ലല്ലോ. എന്നിട്ടും ഉമ്മ ഇവിടെ വരികയാണെങ്കിൽ എൻ്റെ സഹോദരന്മാരെ അറിയിക്കണമെന്നും എനിക്കെന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ അവരാണ് എന്നെ നോക്കേണ്ടതെന്നും പറയുമ്പോൾ ആ ഒരു മകൾക്ക് ഭയങ്കര ക്യൂരിയോസിറ്റി ആരാണ്. അങ്ങനെ ഇവരുടെ ഉമ്മ മുസ്ലിമായ ഉമ്മ അമേരിക്കയിൽ വന്നു. മക്കൾ അവരെ കൂട്ടിക്കൊണ്ടുപോയി. കൂട്ടിക്കൊണ്ടുപോയ സമയത്ത് അവർ ഉമ്മ ആഗ്രഹിച്ചതുപോലെ തന്നെ ഈ അമേരിക്കയിലുള്ള അവരുടെ സെൻറ്ററിനെ അറിയിക്കാൻ വേണ്ടി പറഞ്ഞിരുന്നു. അവരെ അറിയിച്ചു. ആ ഉമ്മ അമേരിക്കയിൽ വന്ന പിറ്റേ ദിവസം അവരധികം അവർക്ക് ആയുസ്സുണ്ടായില്ല. അവർ അറ്റാക്കായിട്ട് മരണപ്പെട്ടു എന്നുള്ളതാണ്. അതായത് അവർ മക്കളെ കണ്ടു, ഭർത്താവിനെ കണ്ടു, പക്ഷേ അവർക്ക് അവർ സന്തോഷം പങ്കിടാൻ കഴിഞ്ഞില്ല. അതിന് മുമ്പ് അവർ മരണപ്പെട്ടു. മരണപ്പെട്ട സമയത്താണ് ആ മകൾക്ക് മനസ്സിലായത് ആ അറിയിച്ച സെൻറ്ററുകാരവിടെ വന്നു. അപ്പോൾ അവരൊരു ഇസ്ലാമിക് സെൻറ്ററിൻ്റെ ആളുകളാണ്. അപ്പോൾ അവിടെ ഒരു പള്ളിയുണ്ട്. അപ്പോൾ അവർ കുറേ വർഷങ്ങളായിട്ട് അവർക്കൊരു ആളുകളെ ഖബറടക്കാനുള്ളൊരു സ്ഥലം അവർ ഒരു രജിസ്റ്റർ ചെയ്തിരുന്നു. പക്ഷെ അതിന് അനുമതി കിട്ടിയിരുന്നില്ല അവിടെ ഖബറടക്കാനുള്ള. അപ്പോൾ ഖബറടക്കാനുള്ള അനുമതി കിട്ടിയിട്ട് ആദ്യം വരുന്നൊരു മയ്യത്ത് ഈ യുവതിയുടേതാണ്. അവിടുത്തെ മുസ്ലിം സഹോദരങ്ങൾ വളരെ ആദരവോട് കൂടിയിട്ട് ഇവർ ഇതൊക്കെ രജിസ്റ്റർ ചെയ്യണം. നമ്മുടെ കേരളത്തിലത്തെ പോലെയല്ല, ഇങ്ങനെ ഒരു പള്ളിയുടെ കീഴിൽ ആദ്യം രജിസ്റ്റർ ചെയ്യണം. രജിസ്റ്റർ ചെയ്തിട്ട് അതിനെ പണം അടക്കണം. പണമൊക്കെ അടച്ചു കഴിഞ്ഞിട്ടാണ് അവിടെ ഖബറടക്കാൻ സമ്മതിക്കുള്ളൂ. അപ്പോൾ മുസ്ലിമായ നമ്മളവിടെ അങ്ങനെ പ്രത്യേകം രജിസ്റ്റർ ചെയ്യലൊന്നുമില്ല. മരിച്ചു കഴിഞ്ഞാൽ പിന്നെ കുടുംബക്കാരവിടെ കൊണ്ടുവരലും അപ്പോഴും കാശടക്കലൊക്കെ ഉണ്ട്. സ്ഥലത്തിൻ്റെയും പണിക്കാർക്കുള്ള ഖബറടച്ചതിൻ്റെ കാശ് കൊടുക്കലുണ്ടല്ലോ. ഇവിടെയൊക്കെ നേരത്തെ ചെയ്തു വെക്കണം. അപ്പോൾ ഈ ഒരു സ്ത്രീ ഇവർ അമേരിക്കയിൽ പോവാണെന്ന് അറിഞ്ഞപ്പോൾ ഇവരാദ്യം ചെയ്തത് അമേരിക്കയിൽ ഇത് സെർച്ച് ചെയ്തിട്ട് അവരാ സ്ഥലത്തിനുള്ള കാശ് അടച്ചിട്ടാണ് ഇവർ അമേരിക്കയിൽ പോണത്. അപ്പോൾ ആ ഒരു ഉമ്മയെ അവിടെ കൊണ്ടുപോയിട്ട് ഖബറടക്കാണ്. ഖബറടക്കുമ്പോൾ ആ മകൾ ആലോചിച്ചു, ഒരു പരിചയമില്ലാത്ത ഈ നാട്ടിൽ വന്നിട്ടും എങ്ങനെയാണ് ഞങ്ങളുടെ ഉമ്മാക്ക് ഇവിടെ ഇത്രയും പരിചയക്കാരുണ്ടായത്? അപ്പോൾ ആ മുസ്ലിം മത പുരോഹിതൻ, അവിടുത്തെ മുസ്ലിം മതപണ്ഡിതൻ പറഞ്ഞു കൊടുക്കുകയാണ്, അൽ മുസ്ലിം അഹുൽ മുസ്ലിം, ഇസ്ലാമിക സഹോദരങ്ങൾ തമ്മിലൊരു ബ്രദർഹുഡ് ഉണ്ട്, ഒരു സാഹോദര്യ ബന്ധമുണ്ട്. എവിടെ ഏത് മനുഷ്യരോടും ഞങ്ങൾ അതാണ് കാണിക്കുന്നത്. അപ്പം അതുകൊണ്ട് ഞങ്ങൾക്ക് ഇവിടെ അനുമതി കിട്ടിയതിന് ശേഷം, ഇവിടെ ഖബറടക്കാനുള്ള അനുമതി കിട്ടിയതിന് ശേഷം ആദ്യം വരുന്നൊരു മയ്യത്താണ്. ഒരു പക്ഷേ അത് അവരുടെ ഭാഗ്യമോ ഞങ്ങളുടെ ഭാഗ്യമോ എന്ന് അറിഞ്ഞൂടാ. അപ്പം അവരുടെ ആ ഒരു സ്നേഹവും ഒരു തരത്തിലും ആ ഉമ്മാൻ അവർക്കൊന്നും പരിചയമില്ല. പക്ഷേ പരിചയമില്ലെങ്കിൽ കൂടി അവർ കാണിക്കണ ആ സ്നേഹത്തിൻ്റെ മുൻപിൽ ആ മക്കൾക്ക് വല്ലാത്തൊരു ആകർഷണീയത തോന്നി. ആ മക്കൾ ഇമാമിനോട് പറഞ്ഞു, ഞങ്ങൾക്കും ഇവിടെ ഖബറടക്കണം, ഞങ്ങളുടെയും മരിച്ചു കഴിഞ്ഞാൽ ഞങ്ങളിവിടെ ഖബറടക്കിക്കൂടെ എന്ന് വെച്ചു. ഇവർ അവിടെ ഒന്നും ഖബറടക്കണമെന്നെ കുറിച്ച് ചിന്തിച്ചിട്ട് പോലുമില്ല. പക്ഷെ ആ ഉമ്മയുടെ സ്വഭാവം അവർ കാണിക്കണ സ്നേഹമൊക്കെ കാണിച്ചപ്പോൾ തോന്നിയതാണ്. അപ്പോൾ അവർ പറഞ്ഞു, അതിന് ഖബറടക്കണം എന്നുണ്ടെങ്കിൽ പിന്നെ മുസ്ലിം ആവണം, എന്നെങ്കിലേ ഇവിടെ ഖബറടക്കാനുള്ള ലീഗൽ അനുമതി ഉണ്ടാവുള്ളൂ പറഞ്ഞു. അങ്ങനെ ആ മക്കൾ മുസ്ലിമായി. മക്കൾ മുസ്ലിമായത് അറിഞ്ഞ് അവരുടെ പിതാവും എന്തായി, ഇസ്ലാം മതം സ്വീകരിച്ചു എന്നുള്ളതാണ്. ഇത് റിയലി സംഭവിച്ചൊരു സംഭവമാണ്. പല പല അനുഭവങ്ങളും ലോകത്ത് ഇസ്ലാമിനെ എങ്ങനെ വേട്ടയാടുന്നുണ്ടോ, ഇസ്ലാമിസ്റ്റുകളുടെ കുറേ മോശം സ്വഭാവങ്ങൾ കണ്ടിട്ടോ ആണ് ലോകവ്യാപകമായിട്ട് ഇസ്ലാമിസ്റ്റുകൾ വേട്ടയാടുന്നത്, മുസ്ലിം മതങ്ങളെ വേട്ടയാടുന്നത്. പക്ഷേ അതിൻ്റെ നല്ല വശങ്ങൾ മനസ്സിലാക്കുന്ന ആളുകൾ ഈ മതത്തിനെ അതിലേറെ സ്നേഹിക്കുന്നുണ്ട്. ഇപ്പോൾ Australia യിൽ 100 വർഷങ്ങൾക്കപ്പുറം പഴക്കമുള്ള നൂറ്റാണ്ടുകൾ 1903 നിർമ്മിച്ച ഈ ചർച്ച് അവർ വില കൊടുത്ത് വാങ്ങുകയാണ്, കോടികൾ കൊടുത്തിട്ട് വാങ്ങുകയാണ്. ആ വാങ്ങുന്നത് ഒരു പള്ളിയാക്കി മാറ്റാൻ. ലോകത്തിൻ്റെ പല ഭാഗത്തും യൂറോപ്പിൽ നഗർ ഉപേക്ഷിക്കപ്പെട്ട ചർച്ചുകളാണ് വാങ്ങുന്നത്. അവർക്കിനി അവ ചർച്ചായിട്ട് തന്നെ വേണമെന്ന് ആഗ്രഹമില്ല. കാരണം ആരാധിക്കാൻ ആളുകൾക്ക് മതനിരാസത്തിക്ക് പോകാൻ. ഏറ്റവും അധികം മതത്തിന് ഉപേക്ഷിക്കുന്നത് ആരാന്നറിയോ? ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്നാണ് മതങ്ങൾ ഉപേക്ഷിക്കുന്നത്. അവർക്ക് മതത്തോടെ താല്പര്യമില്ല. അതായത് അവർ ക്രിസ്ത്യാനികളായിട്ട് തന്നെ നടക്കുകയാണ്, പേരും ഒക്കെ അങ്ങനെ തന്നെയാണ്. പക്ഷെ അവർക്ക് മതത്തോട് താല്പര്യമില്ലാത്ത വിഭാഗമായിട്ട് മാറി. ഏത് മതത്തോട് താല്പര്യമുണ്ടെങ്കിലും മനുഷ്യന്മാർ തമ്മിൽ വെറുപ്പിക്കരുത്, മനുഷ്യന്മാർ തമ്മിൽ തമ്മിലടിപ്പിക്കരുത്. മതം എന്ന് പറഞ്ഞാൽ സ്നേഹമാണ്. ഇസ്ലാം എന്ന് പറഞ്ഞാൽ എൻ്റെ ഗുരുവിനെ പഠിപ്പിച്ചൊരു കാര്യമുണ്ട്, ഇസ്ലാം എന്നുള്ള സ്നേഹമാണ്. ആ സ്നേഹമായിരിക്കണം പ്രചരിപ്പിക്കേണ്ടത്. നിങ്ങൾ എത്ര കോടികൾ ചെലവഴിച്ച് പള്ളി വാങ്ങിയാലും സ്നേഹം പ്രചരിപ്പിക്കാത്തിടത്തോളം കാലം അതിനൊന്നും ഒരു ബർക്കത്തുണ്ടാവില്ല. അപ്പോൾ ഓക്കെ, ഇപ്പം എല്ലാവരും ഒന്ന് വോട്ട് ചെയ്തല്ലോ. ഇതാ എൻ്റെ വോട്ട് ഞാൻ ചെയ്തിരിക്കണ. ഇനി നിങ്ങൾ വേറെ ചിഹ്നമൊന്നും പറയരുതേ. കണ്ടല്ലോ, ഇതുപോലെ നിങ്ങളൊക്കെ എല്ലാവരും വോട്ട് ചെയ്തില്ലേ? ഞാൻ രാവിലെ തന്നെ പോയി വോട്ട് ചെയ്തു. ഞാൻ രാവിലെ ഒരു 10 മണിക്ക് മുമ്പായിട്ട് തന്നെ വോട്ട് ചെയ്തു. അപ്പോൾ ഓക്കെ, ഇൻഷാ അല്ലാഹ് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.